ഹലോ.
ആ.
ഈ വിഷ്ണു എന്ന് പറഞ്ഞ ചെക്കൻ ഈ ഏരിയയിലല്ലേ?
ആ, അതെ.
എന്റെ അനിയത്തിക്ക് വിഷ്ണുവിന്റെ ഒരു പെണ്ണാലോചന വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അവനെ പറ്റി അന്വേഷിക്കാൻ വന്നതാ.
ഏ, വിഷ്ണുനിയാ?
ആ, അതെ അതെ.
ഹാ, ഇപ്പൊ കോളേജ് വിടുന്ന ടൈമാ. ഒരു രണ്ട് മിനിറ്റ് നിന്നാ മതി, അവനെ നേരിട്ട് കാണാൻ പറ്റും.
ഞാനേ അവനെ പറ്റി ഒന്ന് ഡീറ്റെയിൽ ആയി അറിയാൻ വന്നതാ.
പരദൂഷണം.
ആളെങ്ങനെയാ?
ദാ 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 അവൻ വരുന്നുണ്ട്.
ആ മോളെ. ആ.
ആ, അതാ വരുന്നുണ്ട്. അവനോട് ചേട്ടൻ ഇവളുടെ കസിനാന്ന് പറയാം.
ആ ശരി, ഓക്കെ.
എന്താ മോളെ, ഇന്ന് ക്ലാസ് ഒന്നുമില്ലേ?
ഇല്ല.
ഞാൻ എത്ര നാളായി നിന്റെ പുറകെ നടന്ന് ഇഷ്ടാന്ന് പറയുന്നു, നീ എന്താ നമ്മളെയൊന്നും ഗൗനിക്കാത്തെ?
പണി പാളി.
അതിന് നീ വേറെ പെണ്ണാലോചിച്ചെന്ന് കേട്ടല്ലോ.
അത് പിന്നെ അമ്മയുടെ ഒരു കാര്യം അനുസരിച്ചല്ലേ പറ്റുള്ളൂ. അല്ല, ഇതാരാ?
ഇതെന്റെ കസിനാ, രണ്ടു ദിവസം നിക്കാൻ വന്നതാ.
ആ ബ്രോ, ഇത് നമ്മുടെ ഏരിയ, എന്താവശ്യം ഉണ്ടെങ്കിലും വിളിച്ചാ മതി. ഇന്ന് നൈറ്റ് ഒരു പാർട്ടി ഉണ്ട്, വരണ്ട. പൂവാട്ടിക്ക് ഓഫ് ആവാ.
അതിന് ഇവിടെ എനിക്കാരും അറിയില്ലല്ലോ, ഞാനില്ല.
അതിപ്പോ ഞാൻ എല്ലാരും അറിഞ്ഞിട്ടാണോ? എവിടെ വെള്ളടി ഉണ്ടെങ്കിലും ഞാൻ.